ഗർഗമുനി പ്രഭുവിന്റെ ബുക്കിൽ നിന്ന് വായിച്ചൊരു കാര്യമാണ്. അതിൽ prabhupada ഗർഗമുനി പ്രഭുവൊക്കെ ബംഗ്ലാദേശിൽ പോയിട്ട് തിരിച്ചു വന്ന സമയമാണ്. അപ്പോൾ ഒരു വട്ടം prabhupada ഇങ്ങനെ ബംഗ്ലാദേശിലെ കാര്യങ്ങളൊക്കെ അന്ന് ചോദിക്കാം, പിന്നെ ഞാൻ ചോദിക്കാം, നീ റെസ്റ്റ് എടുക്കൂ, പിന്നെ ചോദിക്കാമെന്ന് prabhupada പറഞ്ഞെങ്കിലും പിന്നെ ചോദിച്ചില്ല. പിന്നെ കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് prabhupada ബംഗ്ലാദേശിലെ കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളത് ഗർഗമുനി പ്രഭുവിനോട് പറഞ്ഞു. അപ്പോൾ അവിടെ യുദ്ധം നടക്കുന്ന സമയമായതുകൊണ്ട് ഒരുപാട് ഹിന്ദുക്കളെ വധിച്ചിരുന്നു അവർ. അപ്പൊ അതിന്റെ കാര്യങ്ങളൊക്കെ ഗർഗമുനി പ്രഭു അതിനകത്ത് പറയുന്നുണ്ട്. പ്രഭുപാദിന്റെ ഫസ്റ്റ് ബംഗാളി ഭാഷയിൽ പ്രഭുപാദിന്റെ രണ്ട് ലേഖനം എഴുതിയൊരു പയ്യനുണ്ട്. ആ പയ്യനെ അവർ വധിച്ചു. പിന്നെ ഈ ഒരു ടെമ്പിളില് ഭക്തി സിദ്ധാന്ത സരസ്വതി മഹാരാജന്റെ ടെമ്പിളില് പ്രഭുപാദിന്റെ ഒരു ഫലകം ഉണ്ടാക്കിയൊരു ആളിനെ വധിച്ചു. അങ്ങനെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള എല്ലാവരെയും കുറേ പേരെ അവർ വധിച്ചു. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ prabhupada പറഞ്ഞു. prabhupada അത് സംയമനത്തോടു കൂടിയാണ് കേട്ടത്. prabhupada എന്നിട്ട് പറഞ്ഞത് എങ്ങനെയാണ് ആൾക്കാരൊരു ഫിറോഷ്യസ് ആനിമൽസിനെ പോലെ ആകുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം അത് അങ്ങനെ കഴിഞ്ഞു. അതിനുശേഷം ഗർഗമുനി പ്രഭു ചില കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. prabhupada വന്നിട്ട്, prabhupada അമേരിക്കയിൽ പോയി പ്രീച്ച് ചെയ്തിട്ട് തിരിച്ചു വന്ന സമയത്ത് ചില ഒപ്പോസിഷൻസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഒപ്പോസിഷൻ എന്ന് പറഞ്ഞാൽ prabhupada എല്ലാ ബുക്സുകളും ഇംഗ്ലീഷിലായിരുന്നു എഴുതിയത്. അപ്പം ഇന്ത്യക്കാരായിട്ടുള്ളവർക്ക് ഹിന്ദിയാണ് പരിചയം. അപ്പം അവര് പ്രഭുപാദിനോട് ചോദിക്കുമായിരുന്നു, എന്തുകൊണ്ട് ഹിന്ദി എഴുതിക്കൂടാ, എഴുത എഴുതാത്ത എന്താ, prabhupada ഹിന്ദിയിൽ എഴുതാത്ത എന്താ? prabhupada എല്ലാ ബുക്കും ഇംഗ്ലീഷിലാണ്. ആദ്യത്തെ ഒരു ബംഗാളിയിൽ ഗീതർ ഗാൻ എന്ന് പറഞ്ഞൊരു ബുക്ക് മാത്രമേ ബംഗാളി എഴുതിയിട്ടുള്ളൂ. അത് ഈ പ്രസ്ഥാനം തുടങ്ങുന്നതിന് മുമ്പ്. ബാക്കിയെല്ലാം ഇംഗ്ലീഷിലാണ് എഴുതി. അപ്പൊ prabhupada പറഞ്ഞു, ഞാൻ എല്ലാവർക്കും വേണ്ടിയാണ് എഴുതുന്നത് എന്നുള്ള കാര്യം പറഞ്ഞു. പക്ഷെ എന്നിട്ട് അവർക്ക് സാറ്റിസ്ഫൈഡ് ആയില്ല. ആൾക്കാരിങ്ങനെ എന്തുകൊണ്ട് ഹിന്ദിയിൽ എഴുതുന്നില്ല, ഹിന്ദിയിൽ എഴുതുന്നില്ല എന്നുള്ള കാര്യം ചോദിച്ചു. പിന്നെ prabhupada അതിന് ആൻസർ പറഞ്ഞത്, നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മഹാത്മാഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ, ജവഹർലാൽ നെഹ്റു, അങ്ങനെയുള്ള വ്യക്തികളൊക്കെ അവർ അവർ സംസാരിക്കുമ്പം ഭാഷയിൽ സംസാരിക്കുമെങ്കിലും അവർ എഴുതുമ്പം എല്ലാ ലേഖനങ്ങളും എഴുതുമ്പോൾ അത് ഇംഗ്ലീഷിലായിരുന്നു എഴുതിയിരുന്നതെന്ന് പറഞ്ഞു. കാരണം അവർ ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് കൂടെ മനസ്സിലാവുന്ന രീതിയിലാണ് അവർ എഴുതിയത്. അതേപോലെ ഞാനും എഴുതുന്നത് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയാണ് എന്ന് prabhupada പറഞ്ഞു. അപ്പോൾ prabhupada അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, അദ്ദേഹം ഒരു ഇന്ത്യക്കാരനെന്നോ അങ്ങനെയൊന്നുള്ള ഒരു ഫാൾസായിട്ടുള്ള ഒരു ഡെസിഗ്നേഷൻ ഒന്നും അദ്ദേഹം എടുക്കുന്നില്ല. ഞാൻ ഇന്ത്യക്കാരനാണ്, അതുകൊണ്ട് ഞാൻ ഹിന്ദിയിൽ എഴുതണം, അങ്ങനെയൊന്നുമില്ല. അത് ഈശ്വരന്റെ ഒരു അംശമാണ് ഞാൻ, ബാക്കി എല്ലാവരും ഈശ്വരന്റെ അംശമാണ്, എല്ലാവർക്കും ഈശ്വരനെ കുറിച്ചുള്ള അറിവ് കിട്ടണം എന്ന ആഗ്രഹമാണ് പ്രഭുപാദിനുള്ളത്. അപ്പൊ അതുകൊണ്ട് പ്രഭുപാദ് ആ മീഡിയം യൂസ് ചെയ്തത്, ഇംഗ്ലീഷ് എന്ന മീഡിയം യൂസ് ചെയ്തിട്ട് ഇപ്പൊ ലോകത്തിലെല്ലാവർക്കും ഈശ്വരനെ കുറിച്ചുള്ള അറിവ് കിട്ടി എന്നാണ്. അപ്പൊ അതിൽ നിന്ന് ഗർഗമുനി പ്രഭു പറയുന്നത്, ഒരു ഭക്തനൊരിക്കലും ഞാൻ ഇന്ന സ്ഥലത്തെയാണെന്നോ ഇന്ന പൗരനാണെന്നോ ഒന്നും സ്വയം ധരിക്കുന്നില്ല. അത് ഈശ്വരന്റെ അംശമാണ്, മറ്റെല്ലാവരും ഈശ്വരന്റെ അംശമാണ് എന്നുള്ള ബോധ്യത്തിലാണ് ആ വ്യക്തി എപ്പോഴും എന്ത് കാര്യം ചെയ്യുമ്പോഴും അങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഇതിനകത്ത് ഗർഗമുനി പ്രഭു പറഞ്ഞു തരുന്നത്.
Haribol. Srila Prabhupada ki jai. Vancha kalpatarubhyascha kripa sindhubhya eva cha patitanam pavanebhyo vaishnavebhyo namo namo. Ananta Koti Vaishnava Vrinda ki jai. Srila Prabhupada ki jai. Gurudev ki jai. Hare Krishna Prabhu ki jai.